എല്ലാം നന്നായിട്ട് വരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ആ റിമോട്ട് അങ്ങ് എടുക്കണം സാറേ. ആ എടുത്തോ.
ഇത് ഓക്കെ അല്ലേ മുള്ള?
ഓക്കെയാണ് സാറേ, എന്റെ ജോലി കഴിഞ്ഞു. ഇനി സാറിന്റെ കയ്യിലാ ബാക്കി കാര്യങ്ങൾ. റിമോട്ടിന്റെ ആക്സസ് ഈ ബോംബ് ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും 300 മീറ്റർ അകലെയാണ്.
ഓ, 300 മീറ്റർ വരെ യൂസ് ചെയ്യാമല്ലേ?
എവിടെയാണോ ബോംബ് വെച്ചിരിക്കുന്നത് അവിടെ 300 മീറ്ററിനുള്ളിൽ നിന്നുകൊണ്ട് റിമോട്ട് ബട്ടൺ പ്രസ് ചെയ്യണം.
ഓ, മനസ്സിലായി. ഇനിയിപ്പോ എന്തെങ്കിലും സംശയം തോന്നിയാ ഞാനപ്പോ തന്നെ വിളിച്ചേക്കാം.
ഒരു പിഴവും പറ്റല്ലേ സാർ?
പറഞ്ഞില്ലേ നിനക്കൊരു കുഴപ്പമുണ്ടാവില്ല.
നന്ദന്റെയും ദേവികയുടെ സ്നേഹകഥയൊക്കെ കേട്ട് ഇതുവരെ എത്തിയതറിഞ്ഞില്ല. Thank you Nandan.
അയ്യോ, സന്തോഷം എനിക്കാ മേഡം. ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ പരിസരം മറന്ന് സംസാരിച്ച പോലെ തോന്നി. സോറി.
എന്തിനാ സോറി പറയുന്നേ? നല്ല കുടുംബത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചൊക്കെയല്ലേ പറഞ്ഞേ. എനിക്കിഷ്ടമായി നന്ദന്റെ കഥയും ജീവിതവും. ആ, ഞാൻ റൂമിലുണ്ടാവും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ റിസപ്ഷനിൽ പറഞ്ഞാൽ മതി.
ആ
Room number 121. Okay.
ആ മേഡം, മേഡം എനിക്ക്
എന്താടോ കാര്യം പറ.
അല്ല മേഡം, ഒരുപാട് ലേറ്റാവുമോ? അല്ല, എനിക്ക് 5 മണിക്ക് മുമ്പ് തിരിച്ചെത്തണമായിരുന്നു.
എന്താടോ കറക്റ്റ് ടൈമിന് തന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് പോണമെന്നൊക്കെ?
അയ്യോ അങ്ങനല്ല മേഡം, എൻ്റെ വെഡ്ഡിങ് ഡേ ആയതുകൊണ്ട്.
ഓ അങ്ങനെ. താൻ ഈ കാര്യം കമ്പനിയിൽ പറഞ്ഞിട്ടുണ്ടോ?
ആ ആ സൂചിപ്പിച്ചിരുന്നു.
എന്തായാലും എൻ്റെ ഇവിടുത്തെ കാര്യങ്ങൾ കഴിയാൻ ലേറ്റാവും.
സാരമില്ല മാഡം.
ഒരു കാര്യം ചെയ്, വൈകിട്ടല്ലേ ഫംഗ്ഷൻ?
ആ.
എന്റെ മീറ്റിംഗ് എപ്പോഴാ കഴിയാന്ന് പറയാൻ പറ്റില്ല. എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, നന്ദൻ പൊക്കോളൂ.
അയ്യോ മാഡം, അത് വേണ്ട.
ഗസ്റ്റ് അല്ലേ പറയുന്നേ? അളിയനും കുടുംബമൊക്കെ കൂടി ഒരുക്കിയ ചടങ്ങല്ലേ. അച്ഛനും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടാവും. നന്ദൻ പൊക്കോളൂ.
ആ, അപ്പോ മാഡം?
കാർ ഇവിടെ കിടന്നോട്ടെ, ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നോളാം.
ആ, പക്ഷെ മാഡം.
എനിക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയാടോ.
ആ, എന്നാലും ഞാൻ.
ഓ, കമ്പനിയിൽ പറയാതെ പറ്റില്ലല്ലോ, അതല്ലേ തന്റെ ടെൻഷൻ. സാരല്ല, നിങ്ങളുടെ GMനെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം, പോരെ?
ആ മാഡം, അത് ചിലപ്പോൾ CP sir സമ്മതിക്കില്ല. എൻ്റെ ജോലി.
പേടിക്കണ്ട, തനിക്ക് ഫേവറായിട്ട് ഞാൻ സംസാരിച്ചോളാം, പോരെ?
Hello madam.
CP, ഞാൻ ഗസ്റ്റ് ഹൗസിലെത്തി.
യാത്രയൊക്കെ സുഖമായിരുന്നോ മാഡം?
ആ അതെ. ആ പിന്നെ നിങ്ങളുടെ ഡ്രൈവർക്ക് വൈകിട്ടൊരു ഫംഗ്ഷനുണ്ട്, അതിനുവേണ്ടി നേരത്തെ പോകാൻ പെർമിഷൻ കൊടുക്കാവോ?
അല്ല മാഡം, അത് വേണ്ട, അവനവിടെ നിൽക്കട്ടെ.
അത് ഡ്രൈവറായിട്ട് ചോദിച്ചതല്ല, ഞാനായിട്ട് നിർബന്ധിച്ച് അയക്കുന്നതാ. അയാൾ പൊക്കോട്ടെ, കാറ് ഞാൻ എത്തിച്ചോളാം. അല്ല, എന്നെ വിശ്വാസാണല്ലോ അല്ലേ?
മറ്റാരെങ്കിലും ഏർപ്പാടാക്കണോ മാഡം?
വേണ്ട, ഒരു 7 മണിക്കകത്ത് ഞാൻ തിരിക്കും.
ശരി മാഡം, ഞാൻ അവനെ വിളിച്ചോളാം.
ശരി നന്ദ,
ആ
നിങ്ങളുടെ GMനെ വിളിച്ച് ഞാൻ സമ്മതിപ്പിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് പൊക്കോളൂ.
ആ thank you madam.
എന്നാ പിന്നെ പൊക്കോ.
ആ അല്ല, ഞാൻ GMനെ വിളിച്ച് ക്ലിയർ ചെയ്തിട്ട് പൊയ്ക്കോളാം.
ഓക്കെ. ആ കാറിന്റെ കീ റിസപ്ഷനിൽ ഏൽപ്പിച്ചാ മതി.
ആ ഉറപ്പായി മാഡം. Thank you madam, ഈ ഉപകാരം ഞാൻ മറക്കില്ല.
ഓ
മാഡം, മാഡം ഒരു ദിവസം വീട്ടിലേക്ക് വരണം.
ആ, നമുക്ക് കാണാം.
ആഹാ.
ശരി, എന്നാ പിന്നെ പൊയ്ക്കോ.
ആ ആ ഹലോ സാർ.
എന്താടോ തനിക്കവിടെ വെയിറ്റ് ചെയ്യാൻ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.